ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് മത്തങ്ങ നമുക്കൊരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ? ഞങ്ങൾ നാട്ടിൽ പോയായിരുന്നു. നാട്ടിൽ പോയപ്പോഴേ എൻ്റെ ഹസ്ബൻഡിൻ്റെ അപ്പച്ചി തന്ന മത്തങ്ങ ഇത്. വലിയൊരു മത്തങ്ങ കണ്ടോ? മത്തങ്ങ കണ്ടിക്കാൻ എൻ്റെ ഹസ്ബൻഡ് വലിയ കത്തിയുമായിട്ട് ഗുസ്തി നടത്തുക. നമുക്ക് ഈ മത്തങ്ങ വെച്ച് നമുക്കൊരു മത്തങ്ങ വിളയിച്ചതുണ്ടാക്കാം. കയ്യിലെങ്ങും ഇത് ചെയ്യല്ലേ. കത്തി കണ്ടോ? പുള്ളിക്കാരൻ കത്തിയല്ല മാരകായുധമൊക്കെ ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ അടിപൊളിയായിട്ട് ഗുസ്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മത്തങ്ങ ജയിക്കുവോ അല്ല പുള്ളിക്കാരൻ ജയിക്കുവോ എന്നുള്ളത് അറിയത്തില്ല. കണ്ടോ കണ്ടോ, ഒരാളോടുള്ള ദേഷ്യം തീർക്കുന്ന രീതിയിലാണ് മത്തങ്ങ കട്ട് ചെയ്യുന്നത്. നല്ല വിളഞ്ഞ വലിയ മത്തങ്ങ, അതുകൊണ്ട് ആ തോടിന് കട്ടിയുള്ളതുകൊണ്ട് അത് ഇച്ചിരി പാടാണ്. അങ്ങനെ പുള്ളിക്കാരൻ വെട്രികരമായിട്ട് മത്തങ്ങ കട്ട് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഓ, വിയർത്ത് പോയല്ലോ, എന്തിയേ ഒന്ന് നോക്കിക്കേ. വേണ്ട, മത്തങ്ങ കണ്ടോ, എന്ത് നല്ല മത്തങ്ങ അല്ല, വിളഞ്ഞ് എന്തോ കളറാന്ന് നോക്കി. ഇത് ആ കത്തിയുടെ ഇതാ കേട്ടോ. വേണ്ട, നല്ല വിളഞ്ഞ മത്തങ്ങ. നമുക്ക് ഇപ്പം ഇത്രയും മത്തങ്ങ മതി നമുക്ക് ഇതുണ്ടാക്കാനായിട്ട്. ബാക്കിയെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം നമുക്ക് നമ്മുടെ മത്തങ്ങ എല്ലാം ഞാനിങ്ങനെ അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തോ കളർ നോക്കിയാൽ നല്ല ക്യാരറ്റ് പോലെ ഇരിക്കും, നല്ല വിളഞ്ഞ മത്തങ്ങ. ഇത് നമുക്ക് കുക്കറിനകത്തോട്ടിട്ടിട്ട് ശകലം വെള്ളം ഒഴിച്ച്, നല്ല വിളഞ്ഞ മത്തങ്ങ ആയ കാരണം ഒരു 2 വിസിൽ വിടാം. ഒത്തിരി വെള്ളം ഒഴിക്കരുത്, ഒരു ശകലം വെള്ളം വേണ്ട മതി. ഇത്രയും വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ച് 2 വിസിൽ വിടാം. നല്ല വിളഞ്ഞ മത്തങ്ങ ആയ കാരണം വേകാൻ ഒരു ശകല സമയം എടുക്കും. അങ്ങനെ നമ്മുടെ മത്തങ്ങ എല്ലാം ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് മാറ്റി ഒരു പാത്രത്തിലോട്ട് മാറ്റി നമുക്കതൊന്ന് ഉടച്ചെടുക്കണേ. എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് വെള്ളമയം ഉണ്ടായിരുന്നല്ലോ, ആ വെള്ളമയമൊക്കെ പോകണം. നമുക്ക് നന്നായി ഇതൊന്ന് ഉടച്ചെടുക്കണം. പിന്നെ ചൂടാറണമല്ലോ, അതുകൊണ്ട് ഞാനൊരു അകലമുള്ള ഒരു പരന്ന പാത്രത്തിനകത്തോട്ട് പ്ലേറ്റിനകത്തോട്ടാണിത് ഞാൻ എടുത്തേക്കുന്നത്. നമുക്കിതൊരു സൈഡിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം ഉടച്ചിട്ട്. ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ തേങ്ങ, അപ്പം ഇതിന് തേങ്ങ ആവശ്യമുണ്ട്. തേങ്ങ വേണം, ഏലക്കാപ്പൊടി വേണം, ശർക്കരപ്പാനി വേണം. നമുക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം.
നമ്മൾ എത്ര മത്തങ്ങ എടുക്കുന്നോ അതിനനുസരിച്ച് തേങ്ങ മതി. ഞാനിപ്പോൾ ഇച്ചിരി ഏറെ തേങ്ങ ചിരകിയായിരുന്നു, പക്ഷേ അത്ര ആവശ്യമില്ല, ഇത്രയും മതി. ഇപ്പോൾ ഒരു അരമൂടി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ശകലം ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ തേങ്ങ ഒന്ന് അങ്ങനെ ഒന്ന് ശകലം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി ഒന്നും മൂക്കണ്ട, ശകലം ഒന്ന് വെള്ളമയം പറ്റിയേച്ചാൽ മതി. ഇതിനകത്തോട് നമുക്ക് നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓൾറെഡി ഇവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മൊത്തം ഒന്നിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി ഇളക്കി എടുക്കുക. എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ അടിക്കങ്ങ് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ എന്നിട്ട് മൂപ്പിച്ചെടുക്കുക ഇങ്ങനെ. ഇപ്പം നമ്മൾ ഫ്ലെയിം ഒന്ന് സ്ലോയിലാണ് വെച്ചേക്കുന്നത്, സിമ്മിലാണ് വെച്ചേക്കുന്നത്. ആ പാനി എല്ലാം ഇതൊന്ന് ഇതായി വരണം. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് ശർക്കര പാനി അവരവരുടെ മധുരം എത്ര വേണോ അത്രയും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം മധുരം ചിലർക്ക് മധുരം കൂടുതൽ വേണം, ചിലർക്ക് കുറവ് വേണം, ആ രീതിയിൽ. ഇപ്പോൾ എനിക്കിവിടെ മധുരം എത്ര വേണോ അത്രയും ഞാൻ എടുത്തേക്കുന്നത്. ഒരു അര കിലോയോളം ഉണ്ടായിരുന്നു മത്തങ്ങ. അത് എപ്പോഴും മേടിക്കുന്ന ഇതല്ലായിരുന്നു എനിക്കിപ്പം കിട്ടിയത്, അതുകൊണ്ടാണ് ഇത് അരിച്ചെടുത്തത് കണ്ടോ. മറ്റേത് അരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നമ്മൾ തേങ്ങ ഇതിനകത്തൊന്ന് വിളയിക്കണം ആദ്യം. വിളയിച്ചിട്ട് പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് തന്നെ നമ്മുടെ മത്തങ്ങ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ തേങ്ങായും ശർക്കരയൊക്കെ നന്നായി തേങ്ങ ഇതിനകത്തൊന്ന് മൂത്തിട്ടുണ്ട്. മൂത്തെന്ന് പറഞ്ഞാൽ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ മത്തങ്ങ ചേർത്ത് കൊടുക്കാം. മത്തങ്ങയ്ക്കകത്ത് വെള്ളമുണ്ട്, പ്രത്യേകം ഓർക്കുക. ആ വെള്ളം അതിനകത്ത് ഒഴിക്കരുത്. നന്നായി നമുക്ക് വരട്ടിയെടുക്കാം. അപ്പം നമുക്ക് ഇച്ചിരി ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മുടെ ഫ്ലെയിം വെച്ച് കൊടുക്കാം.
നമ്മുടെ മത്തങ്ങയ്ക്കകത്ത് വെള്ളമെല്ലാം അങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കരപ്പാനിക്കകത്ത് നന്നായി വെന്ത് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ശകലം ഉപ്പ് ചേർക്കണം. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. നമ്മൾ സ്വീറ്റ് ചെയ്യുന്ന എന്ത് ചെയ്താലും ഒരു ശകലം ആ ഉപ്പ് അതിനാവശ്യമാണ്. അതിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കാം. ഒന്ന് ഇളക്കി വെച്ച് പിന്നെ നമുക്കിതിനകത്തോട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏലക്കാപ്പൊടി സെപ്പറേറ്റ് ഇല്ലായിരുന്നു, പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു 2 സ്പൂണ് പിന്നെ അവല് ഞാൻ വറുത്ത് പൊടിച്ചതാണിത്, 2 സ്പൂണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, നമ്മുടെ മത്തങ്ങയ്ക്കകത്ത് വെള്ളമെല്ലാം വറ്റി ഇവിടെ നല്ല മത്തങ്ങ നല്ല ഈ സൈസായി വന്നിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് നമുക്ക് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് മുന്തിരിങ്ങായും ഉണക്കമുന്തിരിയും കപ്പലണ്ടിയല്ല അണ്ടിപ്പരിപ്പും കൂടെ നമുക്ക് നെയ്ക്കകത്ത് മൂപ്പിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഇവിടെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഏറെ നെയ്ക്കകത്ത് ചേർത്ത്, ഞാൻ ഇതിനകത്ത് എക്സ്ട്രാ നെയ്യ് ചേർത്തില്ല, അതുകൊണ്ട് ഇത് വറക്കാൻ ഇച്ചിരി ഏറെ നെയ്യ് ഒഴിച്ചായിരുന്നു. അതിവിടെ മൂപ്പിച്ചു, അത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നെയ്യ് വേണമെങ്കിൽ ഇനി ആവശ്യാനുസരണം ചേർക്കാം, ഏറെ ചേർക്കാം. ഞാനിപ്പോൾ ഒരു 2 സ്പൂണിൽ കൂടുതൽ നെയ്യ് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് ഓൾറെഡിയെ. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഉണക്കമുന്തിരിയും വറക്കാൻ ഞാൻ 2 സ്പൂണിൽ കൂടുതൽ ചേർത്തായിരുന്നു, അതുകൊണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മത്തങ്ങ വരട്ടിയത് ഇല്ലെങ്കിൽ മത്തങ്ങ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ടില്ലേ കൂട്ടുകാരെ? അങ്ങനെ നമ്മുടെ മത്തങ്ങ സ്വീറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.